അവേ ദൃഢകൃത്യേ.
മൃദുഭാവത്തോടുകൂടി ദൃഢമായി കൃത്യനിർവഹണം നടത്തുക.
ഓ, അപ്പൊ മനസ്സിലായില്ല,
മനസ്സിലായോ?
ആപ്തവാക്യാണത്.
മനസ്സിലായില്ലല്ലേ?
മനസ്സിലായില്ല.
ആ ഒരു 12-ാമത്തെ ടേക്ക് വരെ പോയിട്ടുണ്ട്. 12 ടേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം പാക്കപ്പ് എന്ന് പറഞ്ഞു.
ഷാജുൻ സാറിന്റെ ഒരു ബാനറിൽ വരുമെന്ന് വെച്ചാൽ അതൊരു ചെറിയ കാര്യമല്ല. പിന്നെ ഇത്രയും നല്ല അടിപൊളി കൂട്ടുകാരെ കിട്ടി. നമ്മുടെ സിനിമ സെറ്റ് തന്നെ വലിയൊരു ആഘോഷമായിരുന്നു. പിന്നെ ഞാനും പോസ്റ്റ് ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു, സിനിമ അത് സ്വപ്നം കാണുന്നവൻ്റെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഷാജുൻ സാറിൻ്റെ അടുത്ത് എത്തിയപ്പം സിനിമ അത് സ്വപ്നം കാണുന്നവൻ്റെ മാത്രമല്ല, അതിനുവേണ്ടി പ്രയത്നിക്കുന്നവൻ്റെ കൂടിയാണ് എന്ന് എനിക്കൊരു പുതിയ തിരിച്ചറിവ് കിട്ടി. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും.
ഇരിക്കുമ്പോ എല്ലാരും ഭയങ്കര മാന്യനായിട്ട് ഇരിക്കുന്നേ ഉള്ളൂ സത്യം പറഞ്ഞ.
ഞങ്ങൾ ഐസ് ബ്രേക്കിംഗ് എല്ലാവർക്കും എല്ലാവരും പച്ചയായ മനുഷ്യരാണെന്ന് കാട്ടി തന്ന ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു.
ഏ
ആദ്യം ഷർട്ട് ഊരി, പിന്നെ പാന്റ് ഊരി. അപ്പൊ എല്ലാവരും എല്ലാവരുടെയും ആ ഒരു വസ്ത്രത്തിൽ മാത്രമാണ് ഉള്ളത്, പല ബ്രാൻഡുകളൊക്കെ ആയിട്ട്.
ഞാൻ ഒന്നും വന്നിരുന്നില്ല അല്ലേ?
അതെ, ഇവൻ വന്നിട്ട് ഇങ്ങനെ കിടന്ന് കാണുമായിരുന്നു താഴെ.
എനിക്ക് വരാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞു, നീ എന്ത് ഇവിടെ കിടക്കുന്നു, എഴുന്നേൽക്കടാ.
അതുവരെ നമുക്ക് അദ്ദേഹത്തോടുള്ള ഒരു താടിയൊക്കെ വളർത്തിയൊരു ബുജ്ജിയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. പക്ഷെ ആ വേഷത്തിൽ ഈ താടിയൊക്കെ കണ്ടപ്പോ പിന്നെ നമുക്ക്
നോക്കുമ്പോ എല്ലാരും ഊരിക്കഴിഞ്ഞു. എല്ലാവരും കഴിഞ്ഞപ്പോ നമ്മുടെ മറ്റേ തിളക്കത്തിലെ ഹരിശ്രീ നിൽക്കണ പോലെ പുള്ളി. എന്നാ പിന്നെ ഞാനൊന്നും പറഞ്ഞിട്ട് പുള്ളി ആ ഒരു നിപ്പ.
എന്നാലും അതന്നെ.
എല്ലാ ഫ്രണ്ട്സിന്റെ ഇടയിൽ ഒരു നല്ലവനായ ഒരു നല്ലവരെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു. ഈ 5 പേർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ടാവില്ല, ആ ആളാണ് ഈ ഞാൻ.
നമസ്കാരം, 1000 Arrows-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഒരു വെറൈറ്റി പേരുള്ള സിനിമയുടെ ക്രൂ മെമ്പേഴ്സ് ആണ്. അപ്പോ പേരെന്താന്ന് ഞാൻ പറയുന്നില്ല, ഇവരെന്നെ പറഞ്ഞോളൂ. ഒന്ന് പേര് പറഞ്ഞേക്ക്, സിനിമയുടെ പേരെന്താന്ന്.
ഇല്ല, ആദ്യം പ്രൊഡ്യൂസർ പറഞ്ഞു, ആദ്യം ആങ്കർ പറയണം, അതിനുശേഷം ഞങ്ങള്
ഞാൻ പറയുന്നതിനേക്കാളും കുറച്ചും കൂടെ നല്ലത് നിങ്ങൾ പറയുന്നതായിരിക്കും. ഒരുമിച്ച് പറയുമ്പോ കുറച്ച് പവർ കിട്ടും.
അവേ ദൃഢകൃത്യേ.
അപ്പൊ എനിക്ക് ഡൗട്ട്, ഈ സിനിമയുടെ ഈ പേരിൽ എന്താ മീനിങ്? ഇതൊരു കടികട്ടിയായിട്ടൊരു വേർഡല്ലേ, അപ്പോ ഇതിന്റെ മീനിങ് എന്താണെന്ന് പറഞ്ഞുതരാവോ?
മൃദുഭാവം ദൃഢകൃത്യം.
ഓക്കെ, മൃദുഭാവം അത് മനസ്സിലായി. എന്നാലും അതിന്റെ മീനിങ്, ഒരു ഇന്നർ മീനിങ് ഉണ്ടാവുമല്ലോ.
അത് ചുരുക്കി പറയാം, കാരണം ഡീറ്റെയിൽ ആയി പറയുന്നില്ല. മൃദുഭാവത്തോടുകൂടി ദൃഢമായി കൃത്യനിർവഹണം നടത്തുക.
ഓ, അപ്പൊ
മനസ്സിലായോ?
കേരള പോലീസിന്റെ ആപ്തവാക്യാണത്.
മനസ്സിലായില്ല, മനസ്സിലായില്ല.
മനസ്സിലായില്ലല്ലേ?
കേരള പോലീസിന്റെ ആപ്തവാക്യമാണ്.
ഓ ഓ
കേരള പോലീസിന്റെ ആപ്തവാക്യമാണ്.
അപ്പൊ നമ്മൾ ഈ പോസ്റ്റർ നോക്കുവാണെങ്കിൽ ഭയങ്കര കാം കൂളായിട്ടുള്ള ഒരു പിക്ചർ ആണല്ലോ. പക്ഷെ നമ്മൾ പേര് നോക്കുകയാണെങ്കിൽ കുറച്ച് കടികട്ടിയുള്ള വേർഡ്. അപ്പൊ ഈ പേരും ഈ പോസ്റ്ററിലുള്ള പിക്കും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
കോൺട്രഡിക്ഷൻ ആയതിന്റെ വ്യത്യസ്തത,
ഓ,
അതായത് പേരിലും
ആ. അപ്പൊ ഈ പടത്തിൽ അഭിനയിച്ചപ്പോ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു ഒന്ന് ഷെയർ ചെയ്യാവോ?
പിന്നെ
ഞാൻ മൈക്ക് പിടിക്കാം.
ഈ പടത്തിലേക്ക് ഞാൻ വരുന്നത് വളരെ അവിചാരിതമായിട്ടാണ്. ആദ്യം ഇതിന്റെ ഒരു ഫസ്റ്റ് ഷെഡ്യൂളിൽ സ്ക്രിപ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഒരു ദിവസം ഇതേപോലെ വീട്ടിലിരിക്കുന്ന സമയത്താണ് എനിക്കൊരു കോൾ വന്നത്. നീ ഇതിനകത്തൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഫോട്ടോ ലിസ്റ്റ് അയച്ചത്.
ആ
അപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി. കാരണം ഞാനിതിനകത്ത് അസോസിയേറ്റ് ഡയറക്ടറാണ്.
ആ
അപ്പോൾ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്നത് മാത്രമേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇതിനകത്ത് അങ്ങനെ അഭിനയിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുമില്ല. പക്ഷേ ഷാജോട്ടൻ ഇങ്ങനെ വന്ന് പറഞ്ഞു, ഇതിങ്ങനെ ചെയ്യ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു ഡൗട്ട് അടിച്ചു, ചെയ്യാൻ പറ്റുമോ എന്നെനിക്കൊരു ഇതുണ്ടായിരുന്നു. ഷാജോട്ടൻ പറഞ്ഞു, നീ വാ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞൊരു ഗ്രൂമിങ് സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഒരു 5 ദിവസത്തെ ക്യാമ്പും പരിപാടിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനകത്ത് ഇതുപോലെ
ഫസ്റ്റ് മൂവി ആയിരുന്നു.
അല്ല, ഞാൻ ഇതിനു മുമ്പ് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
ഒരു 5, 6, 7 പടം ചെറിയ പടങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സീനിയർ ഡയറക്ടറുടെ കൂടെ ചെയ്യുക, അതും ഷാജുവേട്ടനായിട്ട് അത്ര പരിചയവും കാര്യങ്ങളും ബന്ധവും സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ ആസ് എ ഡയറക്ടർ തൊപ്പി തലേ കയറുമ്പോൾ ഷാജുവേട്ടൻ ഷാജു സാറായി മാറുന്നത് ഒരു കാഴ്ച ഉണ്ടായിരുന്നു.
സ്ട്രിക്റ്റ് ആയിരുന്നോ?
അല്ല, സ്ട്രിക്റ്റ് അല്ല, ഭയങ്കര ഫ്രീ ആയിരുന്നു അഭിനയിക്കാനും. നമുക്ക് ആദ്യമായിട്ടല്ലേ, ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്.
ആ
അപ്പോൾ അത് പെട്ടെന്ന് ഇങ്ങനെ വന്നതുകൊണ്ട് ഇങ്ങനത്തെ ഒരു, അതും അധികം സീനുകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. 2, 3, 4 സീൻ, ഓക്കെ കുഴപ്പമില്ലോ, ബാക്കി നമുക്ക് അസോസിയേറ്റിന്റെ പണി ചെയ്യാം എന്നുള്ള രീതിയിലായിരുന്നു. വന്ന് വന്ന് പിന്നെ നോക്കുമ്പോൾ മുഴുവൻ പടത്തിൽ ഓൾമോസ്റ്റ് ത്രൂ ഔട്ട് പോലെ ഫീൽ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് എനിക്ക്. അത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ ഷാജുവേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
ആ
ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. കുറേ കോമഡികളുണ്ട് അഭിനയിക്കാൻ നിൽക്കുന്ന നേരത്ത് ഷാജുവേട്ടൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് ശ്രദ്ധിച്ച്, ഡയറക്ടർ പറയുന്നത് ശ്രദ്ധിച്ച് ചെയ്യുക എന്ന് പറയുന്നൊരു കാര്യം എപ്പോഴും നമ്മളത് ചില സമയത്ത് അത് ബ്ലാങ്ക് ആയി പോകും. അപ്പം ഒരു സ്ഥലത്ത് കൈ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇപ്പം അവിടുന്ന് കൈ എടുത്തിട്ട് വേണം ചെയ്യാന്ന് പറഞ്ഞാൽ പിന്നെ ആ കൈ അവിടെ തന്നെ ആയി പോകുന്നത് അത് ഒരു പേടി കൊണ്ട് സംഭവിച്ചു പോയതാണ്.
കൊറേ ടേക്ക് ഒക്കെ എടുത്തിട്ടുണ്ട്.
ഒരു 12ാമത്തെ ടേക്ക് വരെ പോയിട്ടുണ്ട്. 12 ടേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു,
ആ
അന്ന് ലൈറ്റ് പോയി.
ലൈറ്റ് പോയി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഇതേപോലെ 4ാമത്തെ ടേക്കിൽ ആരെയൊക്കെ വിളിച്ച് ഒറ്റ പറച്ചിലെന്ന് പറഞ്ഞു. അതിനകത്ത് ഇമോഷൻസ് ഒക്കെ വന്നത് ഒറിജിനലി വന്ന ഇമോഷനാണ്. അതായത് സത്യത്തിൽ ആ ഡയലോഗിനകത്തുള്ള ഇമോഷൻ അല്ല വന്നത്, പേടിച്ചിട്ടുള്ള ഇമോഷനാണ് വന്നത്.
ആ എങ്ങനത്തുള്ള ക്യാരക്ടർ ആയിരുന്നു? കോമഡി അങ്ങനെ എന്തെങ്കിലും?
കോമഡി അല്ല, പക്ഷെ കുറച്ച് സരസമായിട്ടുള്ള രീതിയിലാണ് ഇപ്പൊ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ്.
ആ ആ ആ
അത് ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്കതിങ്ങനെ ആ ഒരു ക്യാരക്ടർ വന്നത് തന്നെ. അതിനകത്ത് ഇമോഷൻസ് ഒക്കെ വർക്ക് ചെയ്യുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ
അങ്ങനെ ഒരു സാധനം ചെയ്യാൻ പറ്റും ഒരിക്കലും പ്രതീക്ഷിച്ചൊരു കാര്യം.
ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
നല്ല
സീരിയലിൽ നിന്ന് മൂവിയിലേക്ക് വന്നപ്പോ എന്തായിരുന്നു ഫീൽ ചെയ്തത്? മീൻസ് എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്?
സീരിയലിൽ നിന്നും സിനിമയിലേക്ക് വരുമ്പോഴുള്ള ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് സിനിമ ചെയ്യണം എന്നുള്ളത്. അപ്പം ആ ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഒരു പുതിയ എക്സ്പീരിയൻസ് ആണല്ലോ. കാരണം ഞാൻ എൻ്റെ ആദ്യത്തെ നായകനായിട്ടുള്ള സിനിമയാണ് റിലീസ് ചെയ്യാൻ പോകുന്ന ഈ സിനിമ. അതും ഷാജുൻ സാറിൻ്റെ ഒരു ബാനറിൽ വരുമെന്ന് വെച്ചാൽ അതൊരു ചെറിയ കാര്യമല്ല. പിന്നെ ഇത്രയും നല്ല അടിപൊളി കൂട്ടുകാരെ കിട്ടി. നമ്മുടെ സിനിമ സെറ്റ് തന്നെ വലിയൊരു ആഘോഷമായിരുന്നു, വലിയൊരു ഫാമിലി ആയിരുന്നു.
എല്ലാവരുടെ കമ്പനി ഫസ്റ്റ് തന്നെ കമ്പനി ഇപ്പോഴും ആ കമ്പനി.
അതിന് നമുക്കൊരു ഇപ്പോഴും ആ കമ്പനിയാണ് ഇവിടെ ഇരിക്കുന്നത്, നോക്കണ്ട, എല്ലാവരും വളരെ സൈലന്റ് ആയിരിക്കുക. അപ്പം ആ കമ്പനി ഇപ്പോഴും ഉണ്ട്. അതിനൊക്കെ കാരണം നമുക്ക് സിനിമ തുടങ്ങുന്നതിന് മുന്നേ ഉള്ളൊരു ക്യാമ്പായിരുന്നു. ആ ക്യാമ്പിലൂടെയാണ് നമ്മളെല്ലാവരും പരിചയപ്പെടുന്നതും നമ്മുടെ കഴിവുകളും നമ്മുടെ പ്രോബ്ലങ്ങളൊക്കെ സോൾവ് ചെയ്ത് നമ്മൾ അരങ്ങിലേക്ക് കയറുന്ന ആ ഒരു സമയത്തിനുള്ളിൽ എല്ലാവരും തമ്മിലുള്ളൊരു ബന്ധമുണ്ടായി. ആ ബന്ധം ഇതാ ഈ നിമിഷം വരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
സീരിയലിലേക്ക് എത്തിയത് എങ്ങനെയായിരുന്നു?
സീരിയലിലേക്ക് എത്തിയത് ഇതുപോലെ ഞാനൊരു ആഡ് ചെയ്തു. ആഡിൽ വെച്ചിട്ട് അംബിക മോഹൻ എന്ന് പറഞ്ഞ ചേച്ചിയെ കണ്ടു. അവരെന്നെ ആ സീരിയലിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ ഏത് മേഖലയിലാണോ കയറാൻ പറ്റുന്നത് അവിടെ കയറി പറ്റുക, ബാക്കി വരുന്നത് വെച്ച് കാണാം എന്ന് വിചാരിച്ചു.
ഒരു മോട്ടിവേറ്റീവ് സ്പീക്കറും കൂടിയാണല്ലോ.
അതെ,
അപ്പോ ഇപ്പൊ കുറെ പേര് സിനിമയിൽ അഭിനയിക്കുന്ന ആഗ്രഹമായിട്ട് കുറെ പേരുണ്ട്. പക്ഷെ ചിലർക്കൊന്നും നടക്കുന്നില്ല, പകുതി വെച്ചവര് നിർത്തി പോകുന്നുണ്ട്. അപ്പൊ അവരോട് എന്താണ് പറയാനായിട്ടുള്ളത്? അവരിപ്പോ നിർത്തി പോകുന്നാണല്ലോ സാഹചര്യത്തിൽ ഒരു മോട്ടിവേറ്റ് ആയിട്ട് പറയാനായിട്ട് എന്താ ഉള്ളത്?
അല്ല, ഞാനും പോസ്റ്റ് ചെയ്തൊരു സംഭവം ഉണ്ടായിരുന്നു, സിനിമ അത് സ്വപ്നം കാണുന്നവൻ്റെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഷാജുൻ സാറിൻ്റെ അടുത്ത് എത്തിയപ്പം സിനിമ അത് സ്വപ്നം കാണുന്നവൻ്റെ മാത്രമല്ല, അതിനുവേണ്ടി പ്രയത്നിക്കുന്നവൻ്റെ കൂടിയാണ് എന്ന് എനിക്കൊരു പുതിയ തിരിച്ചറിവ് കിട്ടി. എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും. കാരണം എന്താ, സിനിമ സ്വപ്നം കാണാൻ നമ്മൾ ഒരുപാട് സ്റ്റാറ്റസ് ഇടുക, അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ ഒരിക്കലും സിനിമ എന്നല്ല ഒരു മേഖലയിൽ എത്താൻ പറ്റില്ല. അപ്പോൾ സ്വപ്നം കാണുന്നവൻ്റെ അല്ല സിനിമ, സ്വപ്നം കാണുന്നതിൻ്റെ കൂടെ അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്യുക, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക, തീർച്ചയായിട്ടും ഏത് മേഖലയിലാണെങ്കിലും എത്തും എന്നെനിക്ക് ഉറപ്പുണ്ട്. അതിൻ്റെ തെളിവാണ് ഞാൻ.
ഇപ്പൊ സീരിയലിൽ അഭിനയിക്കുന്നതാണോ അല്ലെങ്കിൽ മൂവിയിൽ അഭിനയിക്കുന്നതാണോ കുറച്ചും കൂടി ഇഷ്ടം തോന്നിയിട്ടുള്ളത്, കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ള ഏതിൽ അഭിനയിക്കുമ്പോ?
കംഫർട്ട് എന്നല്ല, രണ്ട് മേഖലയും അഭിനയമായതുകൊണ്ട് എനിക്കിഷ്ടമാണ്. പക്ഷേ എനിക്ക് ഒരു കഥാപാത്രത്തെ തന്നെ എല്ലാ ഒരു വർഷവും 2 വർഷം 3 വർഷം ഒരേ കഥാപാത്രമായി ജീവിക്കാൻ എനിക്കിഷ്ടമല്ല. സിനിമയാകുമ്പം നമുക്കൊരു വർഷം ചിലപ്പോൾ മൂന്നോ നാലോ കഥാപാത്രമായി ഒരുപാട് വെറൈറ്റിയായി പല കാര്യങ്ങളും ചെയ്യാൻ സിനിമയെ സാധിക്കും. അപ്പം നമുക്ക് പ്രായം കൂടിക്കൂടി വരികയല്ലേ, അപ്പം പ്രായം കൂടുന്നതനുസരിച്ചിട്ട് ഒരുപാട് ജനങ്ങളുടെ മനസ്സിലേക്ക് ടച്ച് ചെയ്യുന്ന കഥാപാത്രങ്ങൾ ചെയ്യാൻ സിനിമയിലൂടെ പറ്റും. അപ്പോൾ അതാണ് എനിക്ക് തോന്നിയൊരു ഫീല്.
ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ ഈ മൂവിയിൽ അഭിനയിക്കുമ്പോൾ?
ഈ
എങ്ങനെയായിരുന്നു ഈ മൂവി കിട്ടിയത്?
ഓഡിഷൻ വഴിയാണ് കിട്ടിയത്. അപ്പോൾ സാർ
ഇതിനു മുമ്പ് വേറെ മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
മൂവി ചെയ്തിട്ടുണ്ട്, ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. തല്ലുമാല ഉണ്ടായിരുന്നു.
ആ
പിന്നെ അതിന് മുന്നേ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ഹൃദയത്തിൻ്റെ വടക്കേഴക്കറ്റത്ത് എന്ന് പറഞ്ഞിട്ട്.
ആ
2017-ലൊക്കെ അത്യാവശ്യം വൈറലായ ഒരു ഷോർട്ട് ഫിലിമാണ്.
ആ
അതിൽ അനിൽ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. പിന്നെ തിയേറ്റർ ഡ്രാമ ചെയ്തിട്ടുണ്ട്. സാറ് അതിൻ്റെ ഡ്രാമ കണ്ടിട്ടുണ്ട്. സാറായിരുന്നു ഗസ്റ്റായിട്ട് വന്നേ. ഇൻസോമിനിയ എന്നായിരുന്നു അതിൻ്റെ പേര്. പിന്നെ ഇത് പറഞ്ഞതിൻ്റെ കൂട്ട് ഇതിനകത്തോട്ട് വരുന്നത് ഓഡിഷൻ ത്രൂ നമ്മളെല്ലാവരും പരിചയപ്പെടുന്നു. അപ്പൊ അവിടുന്ന് തുടങ്ങിയ ഒരു കമ്പനി ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും നിപ്പുണ്ട്. ഇപ്പൊ ചോദിച്ചൊരു ചോദ്യം, ഇപ്പോഴും നമ്മൾ അവിടെ ഇവിടെ ഇരിക്കുന്നതിന്റെ കൂട്ടല്ല, നമ്മൾ പുറത്തിരിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടറൊക്കെ അടിച്ച് ഇവിടെ ഇരിക്കുമ്പോ എല്ലാരും ഭയങ്കര മാന്യനായിട്ട് ഇരിക്കുന്നേ ഉള്ളൂ സത്യം പറഞ്ഞ. അതെ, അപ്പോ അതാണ് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. നല്ല ഈ അക്ഷരം തെറ്റാതെ സാറേ എന്ന് വിളിക്കാൻ പറ്റിയ ഒരു ഗുരുനാഥനാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് സത്യം പറഞ്ഞ.
അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ നല്ലൊരു ഗുരുവാണ് സാറേ. ഒരു നല്ല രീതിയിൽ പുള്ളിക്കാരനെ മോൾഡ് ചെയ്തെടുക്കും ആൾക്കാരെ. അവർ ആസ് ആൻ ആക്ടർ, നല്ലൊരു ആക്ടർ ആവണമെന്നുണ്ടെങ്കിൽ സാറിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ സാറ് നല്ല അടിപൊളിയായിട്ട് അതിന്റെ ഔട്ട് നമ്മുടെ മാക്സിമം എന്താണോ അത് നമ്മൾ സ്ക്രീനിൽ കാണാം. രണ്ടാം തീയതി കാണാം.
എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ വരുത്തിയിട്ടുണ്ടോ?
കേട്ടില്ല.
അഭിനയിക്കും മിസ്റ്റേക്ക് എന്തെങ്കിലും വരുത്തിയിട്ടുണ്ടോ?
ആ, എല്ലാരും തുടക്കക്കാരെന്നുള്ള നിലയിൽ എന്താ എല്ലാവർക്കും വന്നിട്ടുള്ള പോലെ എനിക്കും വന്നിട്ടുണ്ട്, ടേക്ക് പോയിട്ടുണ്ട്. അപ്പം അത് ടേക്ക് പോയതിലല്ല, നല്ല ഔട്ട് വരിക എന്നുള്ളതിലാണ് സാറ്. അത് ആ ഔട്ട് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടെന്നാണ് വിശ്വാസം.
മറക്കാനാവാത്ത എന്തെങ്കിലും എക്സ്പീരിയൻസ് സെറ്റിലുണ്ടായിട്ടുണ്ടോ?
സെറ്റിൽ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. അത് ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്ന ഞങ്ങളുടെ ആ ഒരു ട്രെയിനിങ് സെക്ഷനിലാണ്. അത് ക്യാമ്പില് അത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കുറെ അനുഭവങ്ങൾ ഞങ്ങൾക്ക് കാഴ്ചവെച്ചിട്ടുണ്ട്.
ഒരെണ്ണം, ഏതെങ്കിലും ഒരെണ്ണം പറയാൻ പറ്റുമോ?
പല നമ്മളെ എന്താ ഐസ് ബ്രേക്കിംഗ് കുറെ സാധനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോഴാണ് എല്ലാവർക്കും ഒന്ന് റിലീഫ് ആയത്. ഓക്കെ, ഇങ്ങനെയാണ് ഇപ്പൊ എല്ലാവരെയും ഒരു എന്താണ് എന്നുള്ളൊരു സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഞങ്ങൾ എന്താണ് എന്നുള്ള അറിയാനെ കൊണ്ടൊരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ. ആ ഒറ്റ ഒരു എക്സസൈസോട് കൂടി തന്നെ എല്ലാവരും അത് ഓക്കെ ആയി. പിന്നെ എല്ലാവരും ഒരു കമ്പനി തന്നെ ഇരിക്കുമായിരുന്നു.
എന്താണ് അഭിനയിച്ചത് ഈ സിനിമയിലെ കഥാപാത്രം എന്താണ്?
എന്റെ പേര് അമൽ എന്നാണ്, അമൽ ഉദയ്. ഈ സിനിമയിലെ റഫീഖ് എന്ന് പറഞ്ഞൊരു ഓട്ടോ ഡ്രൈവറുടെ ഒരു ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു?
ചിലപ്പോ ഞാനൊരു 8 വർഷത്തോളമായി സിനിമ ട്രൈ ചെയ്യുന്നു. അപ്പം ഒരു ഫസ്റ്റ് ഒരു അനുഭവമാണ് ആദ്യം ഒരു പോസ്റ്ററിലൊക്കെ പടം വരിക, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ ഇത്രയും വർഷം നടന്നിട്ട് ആ ഒരു മൊമെന്റ് വന്നത് ഇപ്പോഴാണ്. ആക്ച്വലി ഇങ്ങനെ ഒരു അതിന് വേണ്ടിയിട്ട് ഒരു ഇവന്റ് നടത്തിയപ്പോ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുക, അതൊക്കെ നമ്മൾ സ്വപ്നം കാണുന്ന കാര്യങ്ങളാണ് അപ്പോൾ സംഭവിക്കുന്നത്. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ വന്നതെന്ന് വെച്ചാല് ഈ പടത്തിന്റെ കാസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം സാറിന് ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ വാട്സാപ്പിലേക്ക് കൊച്ചി ബേസ്ഡ് ആൾക്കാരെയൊക്കെ വെച്ചിട്ട് സാറിന്റെ പടം എല്ലാം തുടങ്ങി, എല്ലാം കഴിഞ്ഞു, കൊച്ചിയിലുണ്ട് ഫ്രണ്ട്സ്, നിങ്ങൾ കൊച്ചിയിലുള്ളവർ വരൂ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഓക്കെ, സാറിന്റെ പടത്തിലെ കാസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞു, സാറിന് ചുമ്മാ പോയി കാണാന്ന് പറഞ്ഞ് പോയതാണ് അവിടെ. അവിടെ പോയി സാറിനെ പോയി കണ്ടു. അപ്പോൾ സാറ് അവിടെ ഉണ്ട്, പരിപാടി മ്യൂസിക് ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോന്നു. പിറ്റേന്ന് സാറ് വിളിച്ചിട്ട് പറഞ്ഞു, അമല എന്റെ പടത്തിലൊരു ഓട്ടോ ഡ്രൈവറിന്റെ ക്യാരക്ടർ ഉണ്ട്, നിനക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
വിശ്വസിച്ചായിരുന്നോ?
ആദ്യം കേട്ടപ്പോ?
ഞാനിന്നേ സാറ് എന്നെ ചോദിക്കാണ് ചെയ്യാൻ പറ്റുമോ? ഷാജോൺ സാറ് ഇത്രയും എല്ലാ സൂപ്പർ സ്റ്റാർസിനെ വെച്ച് പടം ചെയ്തിട്ടുള്ള സാറ് നമ്മളെ വിളിച്ച് ഇങ്ങോട്ട് ചോദിക്കുന്നു പടം ചെയ്യാൻ പറ്റുമോ? അയ്യോ, ഔട്ടായ സീനായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നു. ഇനി പറഞ്ഞ ക്യാമ്പ് എന്ന് പറഞ്ഞ പരിപാടി, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര എക്സ്പീരിയൻസാ. ഇപ്പോ ഞങ്ങൾക്കിപ്പോ ഹീറോ ഹീറോയിൻ അല്ലെങ്കിൽ ഇപ്പം ഹരിത്തൊക്കെ കുറെ പടം ചെയ്തിട്ടുണ്ട്, ഓഡിയനിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പല ലെവലിൽ നിൽക്കുന്ന ആൾക്ക് സ്ട്രഗ്ലിംഗ് ആണ് എല്ലാവരും, എന്നാൽ പോലും പടം ചെയ്തവരൊക്കെ ഉണ്ട്. പക്ഷെ സെറ്റിൽ ഞങ്ങളെല്ലാം ഫ്രണ്ട്സ് ആയിരുന്നു. അങ്ങനെ ആക്കിയത് ഞങ്ങളുടെ ക്യാമ്പാണ്. ഈ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ അതിലിപ്പോ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഞങ്ങൾ ഐസ് ബ്രേക്കിംഗ് എല്ലാവരും പച്ചയായ മനുഷ്യരാണെന്ന് കാട്ടി തന്ന ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാല് ഇപ്പോ ഏറ്റവും മോശമായിട്ട് പബ്ലിക്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ് എന്ന രീതിയിൽ ശിവരാജാണത് ലീഡ് ചെയ്തത്, ആണ് ആക്ടർ, ഇപ്പൊ ഇല്ല. അപ്പോ അവൻ ചെയ്തു, അത് നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞു. അവൻ ചെയ്ത് ആദ്യം ഷർട്ട് ഊരി, പിന്നെ പാന്റ് ഊരി. അപ്പൊ എല്ലാവരും എല്ലാവരുടെയും ആ ഒരു വസ്ത്രത്തിൽ മാത്രമാണ് ഉള്ളത്, പല ബ്രാൻഡുകളൊക്കെ ആയിട്ട്.
ഞാൻ ഒന്നും വന്നിരുന്നില്ല അല്ലെ?
അതെ, ഇവൻ വന്നിട്ട് ഇങ്ങനെ കിടന്ന് കാണുമായിരുന്നു താഴെ.
എനിക്ക് വരാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞു, നീ എന്ത് ഇവിടെ കിടക്കുന്നു, എഴുതി കിടന്നു.
അപ്പൊ അങ്ങനെ ആ ഒരു സംഭവിച്ചാല് അപ്പൊ നമ്മുടെ റൈറ്റ് അന്ന് നമ്മുടെ രാജേഷ് കുറുമാ റൈറ്റർ ഡയലോഗ്സ് എഴുതിക്കുന്ന ആക്ട് ചെയ്യുന്നുണ്ട് കൊടുത്തു. അപ്പൊ അതുവരെ നമുക്ക് അദ്ദേഹത്തോടുള്ള ഒരു താടിയൊക്കെ വളർത്തിയൊരു ബുജ്ജിയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. പക്ഷെ ആ വേഷത്തിൽ ഈ താടിയൊക്കെ കണ്ടപ്പോ പിന്നെ നമുക്ക്
പുള്ളി ആദ്യം ഇങ്ങനെ നോക്കുമ്പോ പുള്ളിക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ആശാനെ വിചാരിച്ചു, ഇതെന്താ സംഭവം, എല്ലാവരും ദൂരെ അയ്യേന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. നോക്കുമ്പോ എല്ലാരും ഊരിക്കഴിഞ്ഞു. എല്ലാരും കഴിഞ്ഞപ്പോ നമ്മുടെ മറ്റേ തിളക്കത്തിലെ ഹരിശ്രീ നിൽക്കണ പോലെ പുള്ളി, എന്നാ പിന്നെ ഞാനൊന്നും പറഞ്ഞിട്ട് പുള്ളി ആ ഒരു നിപ്പ.
അത് നിങ്ങൾക്ക് എത്രത്തോളം അത് കണക്ട് ആവുന്ന അറിയില്ല, അത് നമുക്ക് നല്ല
ആ, മനസ്സിലാവും.
അതെ, അത് ഞങ്ങൾ ഭയങ്കര ഈ പറഞ്ഞ ആ ഒരു വർക്ക്ഷോപ്പ് എന്ന് പറയുമ്പോ സംഭവമാണ്. ഞങ്ങളെല്ലാരും ഭയങ്കര ടീമാക്കിയ. അപ്പൊ സാറും നമുക്ക് അതുവരെ ഷാജോൺ കാര്യാൽ എന്ന് പറഞ്ഞ വലിയൊരു ഡയറക്ടർ നമുക്ക് ഓക്കെ ഇങ്ങനെ അറിഞ്ഞൂടാ. അവിടെ ചെല്ലുമ്പോഴാണ് നമുക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്ന ഈ നിസ്സാരമായിട്ട് നമുക്കൊന്നും അറിഞ്ഞൂടാന്ന് സാറിനറിയാം. സാറെല്ലാം പറഞ്ഞു തന്നു, പേടിക്കണ്ട, ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ എല്ലാവരുടെയും പോരായ്മകൾ അറിയാം. അപ്പൊ അങ്ങനെ കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈഗോ ഒന്നും വർക്കൗട്ട് ആയിട്ടില്ല. ഇപ്പൊ ഒരാൾ റീടേക്ക് പോയാൽ നമുക്ക് ഓക്കെ, ഞങ്ങൾക്ക് പോകും, ആരും അങ്ങോട്ട് കളിയാക്കലില്ല. നമ്മൾ ഭയങ്കര ഈസി ആയിട്ട് ഷൂട്ട് പ്രോസസ് പോയി, എല്ലാവർക്കും ഈസി ആയിട്ട്
ആ ഡയലോഗ്സിന്റെ സംഭവം, ഡയലോഗ് വടക്കുന്നാഥന്റെ ഡയലോഗ്, ലെങ്തി ഡയലോഗാ.
പഠിക്കാനായിട്ടാണ്. ആ ആ ആ
ആരുടെ ജീവിതം ലെങ്തി ഡയലോഗ് അത് പറഞ്ഞ് ആക്ഷനൊക്കെ ചെയ്ത് പോണം. ഒപ്പം അതിന് ബീഡി കത്തിക്കുന്ന സീനുണ്ട്, അവിടുന്ന് ചുമര് ചാരി നിൽക്കുന്നിടത്ത് മാറണം. അതിങ്ങനെ മാറി എല്ലാം കഴിഞ്ഞ് നല്ല ഇതായി ഡയലോഗ് പറഞ്ഞ് ലാലേട്ടന് മുകളിലോട്ട് കയറി പോകുന്ന ഷോട്ടാണ്. അപ്പൊ ലാലേട്ടനത് സാറിനോട് പറഞ്ഞു, ഷാജു സാറിനോട് പറഞ്ഞു, ഇങ്ങനെ ഞാനത് ഒറ്റ ഇതിൽ പറയാം, പ്രോംപ്റ്റിങ് വേണ്ടാന്ന് പറഞ്ഞു.
ആ.
ലാലേട്ടനത് പുല്ല് പോലെ പ്രോംപ്റ്റിങ് പറഞ്ഞു. ഞങ്ങൾ ഒരു ദിവസം മുഴുവൻ എടുത്തിട്ടും ആ ഡയലോഗ് പറയാൻ പറ്റിയില്ല.
പറയാൻ പറ്റില്ല.
അതിനകത്ത് ശ്രവണ പറഞ്ഞിട്ടുണ്ട്, രാജേഷേട്ടനും പറഞ്ഞിട്ടുണ്ട്, റൈറ്റർ പുള്ളി അഭിനയിക്കുന്നുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും പകുതി വയ്ക്കുമ്പോൾ നിർത്തും.
പക്ഷെ ഇന്ന് ഉറക്കത്ത് പറഞ്ഞാലും അതെല്ലാവർക്കും പറയാം.
അതിന്നിപ്പോ എല്ലാവർക്കും പറയാൻ പറ്റും.
അന്ന് ഒരാൾ പറയാൻ പറ്റുമോ ഡയലോഗ് ഏതെന്ന്?
ഉറക്കത്ത് പറയാം.
കേട്ടിട്ടില്ലേ?
എല്ലാവർക്കും അറിയാം, എല്ലാരും പഠിച്ചു. അതെങ്ങനെ പഠിച്ചത്? കാണാതെ പഠിച്ചു.
അതങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ശീലമായി. നമ്മൾ പിന്നെ നമ്മുടെ മനസ്സിൽ നിന്നിങ്ങനെ കുറെ പറയാൻ തുടങ്ങി, നമ്മളെ പഠിക്കാൻ ശ്രമിക്കാൻ തുടങ്ങി. അപ്പൊ ഡയലോഗ് എങ്ങനെയാണ് ഹൃദ്യസ്ഥമാക്കുന്നത് എന്ന് ഞങ്ങളെ പഠിപ്പിക്കുകയായിരുന്നു സാറ്. അത് ഏത് രീതിയിലാണ് അത് പറയേണ്ടതെന്നും എങ്ങനെ ഡയലോഗ് പഠിക്കണമെന്നും. ലാൽ സാറാണെങ്കിലും വന്ന് ഈ ഇത് പറയുമ്പോൾ ഒറ്റ ഇത് വായിച്ചിട്ട് പുല്ല് പോലെ പറഞ്ഞങ്ങ് പോയി. അതിന്റെ ഇടയിൽ പല കാര്യങ്ങളുണ്ട്, ഡയലോഗ് പറയൽ മാത്രമല്ലല്ലോ. അവിടെ നിന്ന് എഴുന്നേക്കണം, ബീഡി കത്തിക്കണം, അത് മാറ്റണം, ഇത് മാറ്റണം, കൈ ഇങ്ങോട്ട് വരണം, ആക്ഷൻ വരണം, അതെല്ലാം വരണം. എല്ലാം വന്ന് ക്ലിയർ ആയിട്ട് ലാലേട്ടൻ ആ ഡയലോഗും പറഞ്ഞ് പുല്ല് പോലെ അങ്ങ് പോയി. നമ്മൾ ഇവിടുന്ന് തുടങ്ങുമ്പോഴത്തേക്കും ഗോവിന്ദമാമ ഉണ്ണിമാമയാവും, ഉണ്ണിമാമ ഗോവിന്ദമാമയാവും. പിന്നെ പലതും പലതും വഴിക്ക് പോകുമായിരുന്നു. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും പിന്നെ എല്ലാവരും ആ ഒരു സാധനം.
ഈ മൂവിയുടെ പേര് ഇപ്പൊ ഫ്രണ്ട്സിനോടൊക്കെ പറയുമ്പോ അവരെന്താണ് പറയാറ്?
അത് ആദ്യം ആർക്കും മനസ്സിലാവുണ്ടായില്ല. ഈ പാട്ടിറങ്ങിയപ്പോഴേക്കും ഓക്കെ കിട്ടും. ആദ്യം മൃ എന്ത് മൃ ആ സെറ്റപ്പ് എന്തായിരുന്നു.
അതെ, പേര് കുറച്ച് സീനാണല്ലോ പറയാനായിട്ട്.
അതെ,
ദൃഢകൃത്യം, mridhu bhave dhrida kruthye, mridhu bhave dhrida kruthye, കൃത്യ, അതെ കൃത്യ കൃത്യ.
എന്താ ഒന്നുകൂടെ? ആ ഓക്കെ.
എന്താണ് പറയാനുള്ളത്?
മൈക്കുണ്ടല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ ഡയറക്ടറായിട്ട് എങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നത് സെറ്റില്?
ഓൾറെഡി ഇത് ചാൻസ് ചോദിച്ചു പോയ ഇതൊക്കെ എന്താണ് പരിചയമൊക്കെ ഉണ്ട്. അങ്ങനെ വേറെ ഞാൻ കുറച്ച് മൂവീസ് ചെയ്തിരുന്നു.
വേറെ മൂവിയിൽ അഭിനയിച്ചിട്ടുണ്ടല്ലേ? വേറെ മൂവി?
9ഓളം സിനിമ, ഇതടക്കം 9 സിനിമ ചെയ്തു. ഡയറക്ടറായിട്ടുള്ള എക്സ്പീരിയൻസ് ഈ പറഞ്ഞ ഇത് തന്നെ എല്ലാവർക്കും ഉണ്ടായ അതേ തന്നെയാണ്. പക്ഷേ എന്താ പറയുക, നമുക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ഒരു വിഷ്ണു പറഞ്ഞ പോലെ കാര്യങ്ങൾ ഈസി ആയിട്ട് എന്നല്ല, കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. സിനിമ എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ നമ്മൾ ഡയലോഗ് മാത്രം പറയല്ല, അതിനൊരു ആക്ടിവിറ്റി ഒക്കെ ചെയ്യുമ്പോഴേ ഓഡിയൻസിന് ഇഷ്ടപ്പെടുള്ളൂ. നമ്മളങ്ങനെ ഡയലോഗ് മാത്രം പറഞ്ഞു പോയാലൊന്നും ഇനിയുള്ള
എങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയിരുന്നു?
ഈ പോസ്റ്ററിൽ കണ്ടില്ലേ, അതിൽ ഗ്യാങ് ലീഡർ എന്ന് പറയുന്നത് നമ്മളെ ഹീറോ ഇതാണ്.
ഓ,
അതിൽ ഏറ്റവും നല്ലവനായ ഒരാളതാ കണ്ട, എല്ലാ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഒരു നല്ലവനായ ഒരു നല്ലവരെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു.
ജീവിതത്തിൽ അങ്ങനെ തന്നെ.
ഈ 5 പേർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ടാവില്ല, ആ ആളാണ് ഈ ഞാൻ. ഒരു നല്ല സ്വഭാവമാണ്.
നല്ല സ്വഭാവം,
പിന്നെന്താ പറയാ, വളരെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം, കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കണം എന്നൊക്കെ അങ്ങനെയുള്ള നാട്ടിൻപുറത്ത് ഒരു സാധാരണക്കാരൻ അധ്വാനിക്കുന്നവർ.
കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന ഒരു യുവാവ്.
ഇത് ഏത് രീതിയിലുള്ളൊരു മൂവിയാണ്? കോമഡിയാണോ?
കോമഡിയാണ്, ഫീൽ ഗുഡാണ്, ഒരു
എല്ലാ പ്രായക്കാർക്കും കാണാൻ പറ്റിയ,
മാത്രമല്ല എല്ലാ പ്രായക്കാരും കാണാം കാണാം
എല്ലാവർക്കും കാണാൻ പറ്റും ഒരുപോലെ.
എല്ലാവരും കാണും.
എല്ലാവർക്കും കാണാം.
ഇപ്പോ നോക്കുവാണെങ്കിൽ പണ്ടത്തെ മൂവിയൊക്കെ നമ്മൾ കുറെ പ്രാവശ്യം കാണാൻ പറ്റും. പക്ഷെ ഇപ്പോഴത്തെ മൂവിയുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം കാണുമ്പോൾ തന്നെ മതിയാവും, കാണാൻ തോന്നില്ല. അതെന്താന്ന് അങ്ങനെ തോന്നിയിട്ടുള്ളത്?
അല്ല, ഞാൻ ജയിലർ 4 പ്രാവശ്യം കണ്ടു.
എന്നാലും പണ്ടത്തെ മൂവി ഇപ്പോഴത്തെ മൂവി വെച്ച് നോക്കുമ്പോ ഡിഫറൻസ് ഉണ്ടല്ലോ നമുക്ക് കാണാനായിട്ട്.
എനിക്ക്
നമുക്ക് ആ സിനിമയായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അപ്പൊ ഒരു സീനാണെങ്കിൽ പോലും ആ സീനുമായിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒന്നുകൂടെ ചിലപ്പോൾ സീനുകളൊക്കെ നമ്മൾ ഒന്നുകൂടെ ഇട്ട് കാണാറില്ലേ?
ആ ആ അത് കാണാം.
ചില സിനിമകളിലൊക്കെ സീനുകൾ നമ്മൾ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്ത് കാണാറില്ല, ഞാൻ കാണാറുണ്ട് അങ്ങനെ.
ആ ആ ആ
അപ്പൊ അതിനകത്ത് അങ്ങനത്തെ ഒരുപാട് നല്ല മുഹൂർത്തങ്ങളുടെ സിനിമയാണ് ഈ സിനിമ എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
ആ
അങ്ങനെ പണ്ടത്തെ മൂവി മാത്രം റിപ്പീറ്റ് അല്ല, ഞാൻ കാണാറുണ്ട്.
അതായത് അല്ല, ഇപ്പോഴും കാണാറുണ്ട്, അല്ല ഇപ്പോഴുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇല്ലെന്നല്ല, അല്ല ചോദിച്ചതിന് പറഞ്ഞെന്നുള്ളൂ.
ആ
അത് എല്ലാ സിനിമകളും ഇല്ലെങ്കിൽ പോലും അത് ജനറൽ വരുന്നൊരു സിനിമയായിരിക്കും ഇത്.
ആ
ഫസ്റ്റ് ഹാഫ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, സെക്കൻഡ് ഹാഫ് ത്രില്ലർ ആയിരിക്കും.
സിനിമ മാത്രമല്ല, നമുക്ക് പാട്ടുകൾ ഇതുപോലെയാണ്.
അതെ അതെ.
ആ അതെ.
പഴയ പാട്ടുകൾ നമ്മൾ ഇപ്പോഴും ഇട്ട് കേൾക്കാറുണ്ട്.
ആ പക്ഷെ ഇപ്പോഴത്തെ
പക്ഷേ ഇപ്പോഴത്തെ പാട്ടുകൾ ഒന്നോ രണ്ടോ തവണ നമ്മൾ കേട്ടാൽ ചിലപ്പോൾ നമുക്കത് ചില പാട്ടുകൾ, അതാ ചില പാട്ടുകൾ പോലെ തന്നെയാണ് ചില സിനിമകളും.
എല്ലാ പാട്ടുമല്ല, ചില പാട്ടുകൾ നമുക്ക് ആ
പക്ഷെ നമ്മുടെ പാട്ടുകളൊക്കെ റിലീസ് ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞ കാര്യം അതാണ്, പഴയ കാലത്തേക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും എവർഗ്രീൻ ലിസ്റ്റിലിടാൻ പറ്റിയ പാട്ടുകളാണ്, പല ജോണറിലെ പാട്ടുകളാണ് നമ്മുടെ മൃദുഭാവയിൽ ഇറങ്ങിയിട്ടുള്ളത്.
ആ
അപ്പോൾ അതിന് നല്ല കമന്റുകളാണ്, ജനങ്ങൾ അതിൽ റീൽസൊക്കെ ചെയ്തു തുടങ്ങി. അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. കാരണം ഒരു പാട്ട് ഇറങ്ങുമ്പോഴേക്കും അത് റീൽസ് ആയിട്ടും പലരും പാടിയിട്ട് അത് ട്രൈ ചെയ്യുക. അപ്പം അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കമന്റ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു പ്രചോദനമാണ്. അപ്പോൾ സിനിമ ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും ബാഡ് കമന്റ് ആയിട്ട് ഒന്നുമില്ല, എല്ലാവരും നമുക്ക് നിങ്ങൾക്കും പബ്ലിക്കായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാമല്ലോ, എല്ലാവരും പോസിറ്റീവ് ആയിട്ടുള്ള കമന്റുകൾ മാത്രമേ അതിലിട്ടിട്ടുള്ളൂ.
ബാഡ് കമന്റ് എന്തെങ്കിലും
നെഗറ്റീവ് കമന്റ് എന്ന് പറയാൻ
ഇനി ഇത് കണ്ടതിന്റെ ശേഷം വെറുതെ ഒരു രസത്തിന് ബാഡ് കമന്റ് ഞാനൊന്ന് ഇട്ടേക്കാം എന്ന് വിചാരിച്ചിട്ട് ആര് കിട്ടുക നമുക്കറിയില്ല.
ഇനി വേണമെങ്കിൽ അവർക്ക് അതിപ്പോ ആർക്ക് വേണമെങ്കിലും ബാഡ് കമന്റ് ഇടാം. പക്ഷെ നമ്മളിപ്പോ ഒരു കാര്യം നമ്മൾ പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്കത് ഫീൽ ചെയ്ത കാര്യം നമ്മൾ ബാഡ് കമന്റ് ഇട്ടാലും അത് കേൾക്കുന്നവർക്ക് അത് ബാഡാണോ ഗുഡാണോ എന്ന് മനസ്സിലാവും.
ആ
അത് നമ്മൾ ബാഡ് കമന്റിന്റെ കാര്യത്തിൽ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എല്ലാവരും നല്ലൊരു അഭിപ്രായമായിരുന്നു നമ്മുടെ സോങ്സിനൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ലിറിക്സ് ആയാലും നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്.
അതെ, അത് ജനങ്ങളെല്ലാവരും ഏറ്റെടുത്ത് ചെറിയ മക്കൾ മുതൽ വലിയ ആൾക്കാർ വരെ അത് പാടി നമ്മളെ ടാഗ് ചെയ്യും, നമ്മുടെ MBDKയുടെ പേജിലേക്ക് ടാഗ് ചെയ്യും. അപ്പൊ അത് നമുക്ക് കാണുമ്പോൾ വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്.
എന്നാണ് ഈ മൂവി റിലീസ് ആവുന്നത്? പ്രേക്ഷകർക്ക് എത്തുന്നത് എന്നാണ്?
ഫെബ്രുവരിയിലാണ് റിലീസ് ചെയ്യുന്നത്.
ഫെബ്രുവരി.
അതെ,
അതെ,
Okay, thank you. അപ്പോ ഈ ഒരു മൂവി എല്ലാവരിലേക്കും എത്തട്ടെ, വൻ വിജയമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇതേ
Thank
thank you, thank you.
Energy എപ്പോഴും കീപ്പ് ചെയ്യുക.
okay, thank you.
All the best.